അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പിന്നെ ടാഗിൽ കൊടുത്ത പോലെ കൈവശം ഉള്ളവരോടും അതെടുത്തവരോടും കൂടി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ വലിച്ചു നീട്ടി കുറേ സമയം കളയണില്ല, ഉള്ള കാര്യം വേഗം പറഞ്ഞ് അവസാനിപ്പിക്കുക. രണ്ട് മിനിറ്റായാലും നാല് മിനിറ്റായാലും ഇൻഷാ അല്ലാ. പിന്നെ കൈവശം ഉള്ളവർ അത് എത്രയും പെട്ടെന്ന് ആ മുസീബത്ത് എവിടെ പോയിട്ടാണെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളടത്ത് എവിടേക്കാ നിങ്ങൾ പോയിക്കോളി, എൻ്റെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ടല്ല വീഡിയോ ചെയ്യണത്. എവിടെ പോയാലും വേഗത്തിൽ ഉള്ള മുസീബത്തിനെ വേഗം തീർക്കുക. അത് വയറ്റിൽ വെച്ചും കൊണ്ട് നടക്കാൻ പറ്റുന്നൊരു സംഭവമല്ല, അത് ആദ്യം മനസ്സിലാക്കുക. പ്രത്യേകിച്ചൊന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു വീട് വെക്കുമ്പോൾ തറപ്പണി ചെയ്യാണ്ട് ആരും വീട് വെക്കൂല അല്ലേ? തറ കെട്ടണം, ഒരു തറ അടിത്തറ വേണമല്ലോ വീട് വെക്കാൻ. എന്നാലേ അതിൻ്റെ മുകൾക്ക് ഇപ്പോൾ ഒരു തറ വെച്ച് ബെൽറ്റും കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മുകൾക്ക് നമുക്ക് രണ്ടോ മൂന്നോ നില എടുത്ത് വെച്ചിട്ടൊന്നും കുഴപ്പമില്ല. അതേപോലെയാണ് പിന്നെ സിഹ്റ് സിഹ്റ് ബാധിപ്പിക്കുമ്പോൾ ആദ്യം കൈവശം വയറ്റിൽ പെടുത്തി കഴിഞ്ഞാൽ ആ കൈവശമാണ് അടിത്തറ പാകുക. ആ കൈവശത്തും വന്നാണ് ബാക്കിയുള്ള മുസീബത്തുകൾ മുഴുവൻ പിന്നെ അതിൻ്റെ പിന്നക്കും പിന്നാലെ നമുക്ക് മാല മുത്തയിച്ച പോലെ പിന്നെ ഓരോന്നോരോന്ന് വരും. അപ്പോൾ ആ വരുന്ന ശൈത്താന്മാർക്ക് പിടിച്ച് നിൽക്കാനുള്ളൊരു അടിത്തറയാണ് ഈ കൈവശം. കൈവശത്തിനെ കൂട്ടുപിടിച്ചിട്ടാണ് ബാക്കിയുള്ളതൊക്കെ അവർ ചെയ്യുക. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അവർക്കൊന്നും വന്ന് വസിക്കാനും അവർക്ക് വീട് വെക്കാനുള്ള സൗകര്യം നമ്മളായിട്ട് ചെയ്തു കൊടുക്കരുത്. ഉണ്ടെങ്കിൽ അത് എവിടുന്നേലും കൈവശം ഉണ്ടെന്ന് അറിയിച്ചാൽ അതിനെ വെച്ചുകൊണ്ടിരിക്കാതെ പിന്നെ നോക്കാം, അല്ലെങ്കിൽ ഒരു മാസം രണ്ട് മാസം കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് നീട്ടിക്കൊണ്ടുപോകേണ്ട ഒരവസ്ഥ വരുത്തരുത്. പരിപൂർണമായിട്ടും എത്ര പെട്ടെന്നാണ് കഴിഞ്ഞാൽ അത്രയും പെട്ടെന്ന് ആ മുസീബത്തിനെ ഒഴിവാക്കുക. അത്ര നല്ല സാധനമല്ല. എൻ്റെ അനുഭവം കൊണ്ട് ഞാനിവിടെ ആളുകളെ കണ്ട് പരിചരിച്ചുകൊണ്ട് പറയാണ്. അതുകൊണ്ട് ഒരുപാട് പ്രയാസങ്ങൾ നമുക്ക് പിന്നീട് വരും. അത് കടന്ന് പഴകും തോറും പ്രയാസം കൂടുതൽ പോരാൻ ബുദ്ധിമുട്ടാകും. അത്രയൊക്കെ പ്രയാസം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാ നിലനിൽപ്പിലും അതിനത് ബാധിക്കും. പിന്നെ ഓരോന്നും അക്രമമായിട്ട് നമ്മൾ പിന്നെ നമ്മളെടുത്തുനിന്ന് കുറേ എന്തെങ്കിലും സംഭവിച്ചിട്ട് പിന്നെ നമ്മൾ പിന്നെ അതിൻ്റെ പുറകെ നടന്നിട്ട് എടുത്തിട്ട് കാര്യമില്ലല്ലോ. അത് അപ്പോഴത്തേന് പറ്റേണ്ടതൊക്കെ പറ്റിയിട്ടുണ്ടാവും. നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ടവരൊക്കെ ചെയ്തിട്ടുണ്ടാവും, പറയേണ്ടവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ അതൊന്നും തിരിച്ചെടുക്കാൻ പറ്റില്ല. ഈ പറഞ്ഞ ആൾക്കാരോടത്തും ഒന്നും നമ്മൾ ഒക്കെ തെറ്റുകൾ നമ്മളടുത്ത് മുന്നേ സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ ഏത് തെറ്റിലേക്കും ഏത് വഴി പിന്നെ കുണ്ടിലേക്കും കൊണ്ടുപോയി ചാടിക്കാൻ പറ്റുന്ന സംഭവമാണ് കൈവശം. ഏ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ മാതിരി ആത്മഹത്യ വരെ ചെയ്യാൻ തോന്നിപ്പിക്കും എന്ന് പറഞ്ഞാൽ പിന്നെ അതിലും മീതെ വേറൊന്നുമില്ലല്ലോ. ആത്മഹത്യയുടെ വക്കിലേക്കടക്കം എത്തിക്കാൻ കഴിയുന്ന ഒരേ ഒരു സാധനമാണ് ഈ കൈവശം എന്ന് പറഞ്ഞ സാധനം. അപ്പോൾ അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കുക. ഉള്ളവർ അധികം അധികം എത്രയും പെട്ടെന്ന് ഒഴിവാക്കുക. ഇനി രണ്ടാമത്തെ കാര്യം, അത് എടുത്തവരോട്, എൻ്റെ അടുത്ത് നിന്നല്ല ആരുടെ അടുത്ത് നിന്ന് പോയിട്ട് എടുത്ത ആളുകൾ ഉണ്ടെങ്കിലും അവരോട് അറിയാൻ വേണ്ടിയിട്ട്, കൈവശം എടുത്തത് ഒരിക്കലും പോയി വന്നാൽ നമ്മൾ നമ്മളെ കുടുംബത്തിലോ നമ്മളെ വീട്ടിലോ ഒന്നും ഇത് ഡിസ്കസ് ചെയ്യരുത്. നമ്മളൊരു ബന്ധത്തിലോ ഇത് ഡിസ്കസ് ചെയ്യരുത്. ഞാൻ എന്നോടത്ത് പോയിട്ട് കൈവശം എടുത്ത് ഒഴിവാക്കി, ഇപ്പൊക്കെ കൈവശമൊക്കെ കൈവശം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായിരുന്നു, അങ്ങനത്തെ ഒരു കാര്യം പറയരുത്.
കാരണം എന്താ വെച്ചാൽ നമ്മളെ ഈ കുടുംബത്തിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ നമ്മളോട് രക്തബന്ധത്തിൽ നിന്നും നമ്മളോട് അടുത്ത സുഹൃത്ത് ബന്ധത്തിൽ നിന്നൊക്കെയാണ് നമ്മൾക്ക് പ്രത്യേകിച്ച് ഈ പ്രയാസം വരിക. ഇപ്പോൾ ഒരു കച്ചവടക്കാരാണെങ്കിൽ അതിൻ്റെ തൊട്ടടുത്തുള്ള കച്ചവടക്കാരെയൊക്കെ ഈ വിഷയം വന്നിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ നമ്മളടുത്ത് വരലുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ പിന്നെ ഈ ഈ വ്യക്തിയോട് തന്നെ ചിലപ്പോൾ നമ്മളിത് പറയാം, നമുക്കിതറിയില്ല, ഇന്ന ആളാണെന്നറിയില്ല. അപ്പം എൻ്റെ അടുത്ത് വരുന്ന ആളുകളിൽ ഒട്ടുമിക്ക ആളുകൾക്കും ഇവർ കാണിച്ചു കൊടുക്കലുണ്ട്, ആരാണ് ഇതിൻ്റെ ആരാണ് അവർക്ക് കൈവശം കൊടുത്തേക്കണത്, എന്തിലാന്നുള്ളതൊക്കെ കാണിച്ചു കൊടുക്കലുണ്ട്. പക്ഷേ അതല്ലാത്ത ആളുകൾക്ക്, ഇത് കാണിച്ചു കൊടുക്കാത്ത ആളുകൾക്ക്, ഇപ്പോൾ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നല്ല പറഞ്ഞത്, കാണിച്ചു കൊടുക്കാത്ത ആൾക്കാരുണ്ട്. അത് അവരുടെ മനസ്സിനനുസരിച്ചിട്ടും അവരുടെ പെരുമാറ്റത്തിനനുസരിച്ചിട്ടുമാണ്. അപ്പോൾ അങ്ങനത്തെ അറിയാത്ത ആൾക്കാർ എടുത്ത് ചിലപ്പം ഇപ്പം തന്ന ആളോട് തന്നെ ഇവർ ചെന്ന് പറയും, ഇവരാണ് എനിക്കിത് തന്നിക്കണത് എന്നുള്ളത് ഇവർക്കറിയില്ല. അപ്പോൾ അവരോട് പോയിട്ട് പറഞ്ഞാൽ എനിക്കിങ്ങനെ കൈവശം ഉണ്ടായിരുന്നു, ഞാനിതേമാതിരി പോയിട്ട് എടുത്ത് ഒഴിവാക്കി, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ വീണ്ടും ഈ വ്യക്തിയിലേക്കത് വരും. അതുകൊണ്ട് എടുത്തത് ഒരാളോടും ചെന്ന് പറയാതിരിക്കുക. നിങ്ങൾക്കിപ്പോൾ കൈവശം ഉണ്ട് എന്ന് പറഞ്ഞാൽ കൈവശം ഉണ്ട് എന്ന് തന്നെ വിചാരിച്ചിട്ട് ആ കുടുംബത്തിൽ നടക്കാൻ നിങ്ങൾക്ക് പിന്നെ വിഷയമൊന്നും വരില്ല. എടുത്ത വിഷയങ്ങൾ സംസാരിച്ച് കഴിഞ്ഞാലാണ് ഇത് വീണ്ടും വരിക. അല്ലാണ്ട് പിന്നെ നമ്മൾ എന്താ ഇത് നമ്മളെ ആളുകൾക്കല്ല, പുറത്തുനിന്നുള്ള ആളുകൾക്കൊക്കെ ഇപ്പോൾ എത്ര നമ്മൾക്ക് പണ്ടൊരു ചൊല്ലും ഇതുണ്ടായിരുന്നു, പിന്നെ നമ്മളെ മലയാളികൾക്ക് മാത്രം അന്ധവിശ്വാസങ്ങളുള്ളൂ, വെറും അന്ധവിശ്വാസങ്ങളാണ്. ഇത് നിങ്ങൾ ഗൾഫിലേക്കൊന്ന് നോക്കി നോക്കി അറബികൾക്ക് ഇതില്ലേ എന്നുള്ളത്. രണ്ട് അറബിയുടെ കൈവശം എടുത്ത ആളാണ് ഞാൻ, രണ്ട് അറബിയുടെ അറബി ഫാമിലിയും വന്നിരുന്നു നമ്മളെടുത്ത്, വേറെ ഒരു അറബിയുടെ അടുത്തേക്ക് നമ്മൾ അങ്ങോട്ട് പോയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മലയാളികൾക്കല്ല ഇത് പ്രശ്നം, ഇത് എല്ലാ സ്ഥലത്തും ഉണ്ട്. ആ അറബീൻ്റെ അടുത്ത് പറഞ്ഞു ഓരോ കുടുംബത്തിൽ തന്നെ ഒരുപാട് പേർക്ക് ഈ പ്രശ്നങ്ങളുണ്ട്, കുടുംബത്തിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒക്കെ അവരൊക്കെ ഓരോന്നിളകി പറയണത് കാണണം, ഭയങ്കര വിഷമം നമുക്ക് തന്നെ തോന്നും. അപ്പോൾ അവരൊക്കെ ഇപ്പോൾ ഇത്രയും ദൂരം താണ്ടി ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഈ പ്രയാസം കൊണ്ട് അത്രയും പ്രയാസം അനുഭവിക്കുന്നതുകൊണ്ടല്ലേ. അപ്പോൾ ഇത് ഏത് വിശ്വാസമില്ലാത്തവനും വിശ്വസിപ്പിക്കാനും വിശ്വസിക്കേണ്ട ആവശ്യം നമുക്കില്ല, നമുക്കതിൻ്റെ ഇതില്ല. നിങ്ങൾ വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി, വിശ്വസിക്കണോ. ഇത് നിരീശ്വരവാദികളോടോ മുജാഹിദീങ്ങളോടോ ഒന്നുമല്ല ഞാൻ സംസാരിക്കണേ. ഞാൻ ഇതിൽ ഈ സിഹറിലും ഈ കൈവശത്തിലൊക്കെ വിശ്വാസങ്ങളും ഇതൊക്കെ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, സിഹർ തന്നെ അല്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്, അവരോടല്ല പറയണത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളോട് മാത്രമേ പറയുന്നത്. നമുക്ക് മാത്രമല്ല, അത് എല്ലാവർക്കും ഇത് ഉണ്ട് സംഭവങ്ങൾ. ഇത് ഓരോരുത്തരായിട്ട് ബന്ധപ്പെടുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. ഏത് പൈസ ഉള്ളവനും ഇതുണ്ട്, പൈസ ഇല്ലാത്തവനും ഉണ്ട്. ഉള്ളവനെ എങ്ങനെയെങ്കിലും അത് ചികിത്സിക്കാനുള്ള വകുപ്പുകൾ അവരെ കയ്യിലുണ്ട്, ഇല്ലാത്തവനാണ് ഒന്നുമില്ലാത്തവന് ഇതിൻ്റെ ഇടയിൽ കടന്ന് പെടുകയാണ്. അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്. ഒരു ബിസിനസ് ചെയ്യണമെന്നാണെങ്കിൽ ആ ബിസിനസ്സിനെ പൂട്ടിക്കെട്ടാൻ വേണ്ടി തൊട്ടപ്പുറത്തും ചെയ്തിട്ടുണ്ടാവും. അങ്ങനത്തെ കേസുകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ രണ്ട് കല്യാണം കഴിച്ച് ഇങ്ങനെ ഒരു ആദ്യത്തെ ഭാര്യയുടെയൊക്കെ അന്ന് അന്ന പോലെ മരുമോൾക്ക് അമ്മായിമ്മ ചെയ്ത പ്രശ്നങ്ങളാണ് മരുമകൾ, അതായത് ഒറ്റ മകനുള്ളൂ. അപ്പോൾ ഓനെ ഓളും കൂടി നല്ല സ്നേഹത്തിൽ കഴിയുമ്പോൾ ഓളെ കൂടെ ഓനെ അവിടെ സ്ഥിരതാമസമാക്കുമെന്ന് പേടിച്ചിട്ട് ഉമ്മാൻ്റെ ഭാഗത്തുനിന്ന് പണി വന്നിട്ട് അങ്ങനത്തെ വിഷയം വന്നിട്ടുണ്ട്.
ഏ അതേമാതിരി ഒരു കുടുംബത്തിൻ്റെ അതേമാതിരി ഇതൊക്കെ ചിലപ്പോൾ നമുക്കൊരു തമാശയായിട്ട് തോന്നും. അതായത് ഒരു പിന്നെ അതായത് ഏട്ടൻ്റെ, അതായത് ഈ സ്ത്രീയുടെ അനിയ അനിയൻ്റെ മകള് മകളെ കെട്ടിച്ച് പറഞ്ഞയച്ചപ്പോൾ, പക്ഷേ ഈ സ്ത്രീയുടെ അനിയനെ ആ സ്ത്രീയുടെ ഒരു മകള് കെട്ടി തീർത്ത് വിട്ടിരിക്കുകയാണ്. അതിനെ കെട്ടിച്ചിട്ട് പിന്നെ പോകാതിരിക്കുകയാണത്. അതിൻ്റെ പേരിൽ ആ ഒരു ഇതിന് ഇവർക്ക് ചെയ്തിരിക്കുക. ഞാൻ ഇതൊക്കെ ഇവിടുന്ന് ഇളകിയിട്ട് ഇങ്ങനെ പറയുന്ന കേസാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണ് ഇത് എവിടേക്ക് എത്തിപ്പോൾ കാലങ്ങളെന്നുള്ളത്. പിന്നെ വേറെ ഞാൻ പറഞ്ഞാൽ ഇതൊന്നും ചെയ്ത ആളുകൾ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയട്ടോ. ദുനിയാവുന്ന രക്ഷപ്പെടില്ല, ആഖിറത്തുനിന്ന് രക്ഷപ്പെടില്ല. ഇനി ദുനിയാവുന്ന എങ്ങനെയായാലും കട്ട കരട വെച്ചിട്ട് മുന്നോട്ട് പോയാലും നാളെ ആഖിറത്തിലൊരു പുടുത്തം ഉണ്ടാവും എന്നുള്ളതിന് യാതൊരു സംശയമില്ല സിഹർ ചെയ്ത ആൾക്കാർക്ക്. കാരണം എത്ര ആൾക്കാരാണ് ഇവിടെ വന്ന് കരഞ്ഞ് പൊട്ടിക്കരയുന്ന കാണുമ്പോൾ നമുക്ക് തന്നെ വിഷമം തോന്നും. നമ്മളിത് ആൾക്കാരങ്ങനെ കണ്ട് ഇതാവുമ്പോൾ പുറമേക്ക് കാണുമ്പോൾ ഒന്നുണ്ടാകും അവിടെ വന്നിട്ട് ആ സങ്കടം ഇത് ഇതൊന്നും സഹിക്കാൻ പറ്റാതെ ഇങ്ങനെ കുടുംബത്തുനിന്നും ബന്ധത്തുനിന്നും ഇങ്ങനെ വിഷയം വന്നു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു അവസ്ഥ ഉണ്ടല്ലോ, അതൊന്നും നിങ്ങൾ ഒരു ചൊല്ല് പറയുന്ന മാതിരി ഏത് പുഴയിൽ പോയിട്ട് അല്ലെങ്കിൽ ഏത് ഗംഗയെ പോയിട്ട് മുങ്ങിയാലും തീരൂല അറിഞ്ഞ മാതിരിയാണ്. അപ്പോൾ അതൊന്ന് പൊറുക്കണേ നല്ല പാടാണ്. ഓരെ കാല് പിടിച്ചിട്ട് ഈ ചെയ്ത ആളുകളുടെ കാല് പോയി പിടിച്ച് നിങ്ങൾ കരഞ്ഞ് മാപ്പ് പറയേണ്ടി വരും, എന്നാലല്ലാതെ റബ്ബ് പൊരുത്തപ്പെട്ട് തരില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ചെയ്യണോരൊന്ന് സൂക്ഷിച്ചോളി. ഇന്നത്തെ കാലഘട്ടം ഇങ്ങനെയല്ല. അപ്പോൾ ഇതാ ഓരോരുത്തരും പ്രളയം വന്നിട്ടും ഇതായിട്ടും വയനാടൊക്കെ നോക്കി ഇത് നിങ്ങൾ വാർത്തയിൽ കാണാനല്ലേ, ഇതൊക്കെ ഒരു രാത്രി കിടന്നുറങ്ങി നേരം വെളുക്കുമ്പോഴേക്കിനും ഒരു മലവെള്ളം വന്നാൽ അല്ലെങ്കിൽ ഒരു മണ്ണ് കുത്തിയൊലിച്ച് വന്നാൽ തീരണ്ടുള്ളൂ നമ്മുടെയൊക്കെ ജീവിതം. ഉള്ള കാലം റാഹത്തായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ കുടുംബ ബന്ധമൊക്കെ ചേർത്ത് നല്ല റാഹത്തായിട്ട് മുന്നോട്ട് പോകുക. ഇപ്പോൾ ഇതൊക്കെ മൊയ്ലിയന്മാർ ഒരുപാട് ആൾക്കാർ വയത് പറഞ്ഞിരുന്നതാണ്. അതൊന്നും ഇപ്പം നമുക്ക് ഞാൻ പറഞ്ഞു വെച്ചിട്ട് നിങ്ങൾ അംഗീകരിക്കില്ല, അതും എനിക്കറിയാം. അപ്പോൾ ഇത് അംഗീകരിക്കേണ്ടവർ അംഗീകരിക്കാൻ വേണ്ടി പറയാണ്. നല്ല രീതിയിൽ ഇനിയുള്ള കാലം, ഇനിയൊന്നും അധികകാലം നല്ല രീതിയിൽ ജീവിച്ചു പോകാൻ പറ്റും. ഇനി ഒന്ന് കഴിഞ്ഞാൽ ഒന്ന് പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഓരോരുത്തരുടെ സ്വപ്നങ്ങളൊക്കെ തകർന്നു പോയി ഒറ്റ രാത്രി കൊണ്ട്. എത്ര വലിയ വീടും സൗകര്യങ്ങളും ഉണ്ടായിരുന്നതൊക്കെ പോയി. പോയത് പോട്ടെ, സ്വത്ത് മുതലും പോയത് പോട്ടെ, അത് നമുക്ക് ആയിരം ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് തെണ്ടിച്ചുണ്ടാക്കാനുള്ളൂ. പക്ഷേ ജീവൻ പോയതോ, മക്കൾ പോയതോ, ഭാര്യ പോയതോ, ഭർത്താവ് നഷ്ടപ്പെട്ടതോ, അപ്പം അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം പരീക്ഷണ തൊട്ടൊക്കെ കാക്കട്ടെ നമ്മളെ. ഇങ്ങനത്തെ പ്രയാസങ്ങളെന്നൊക്കെ. അപ്പം അങ്ങനത്തെ നിന്നൊക്കെ ഒരു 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 കാവൽ നമുക്ക് തന്നെ നമ്മളെടുത്തൊരു തെറ്റില്ലാതെ നമ്മൾ നല്ല രീതിയിൽ റാഹത്തിൽ മുന്നോട്ടൊരു കുടുംബ ബന്ധത്തിലൊക്കെ നല്ല സ്നേഹവും ബന്ധമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ ആ കുടുംബത്തിനൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. നമ്മൾ അഞ്ച് വഖത്തിൽ അവരൊക്കെ ഉൾപ്പെടുത്തുക, അയൽവാസികളെ ഉൾപ്പെടുത്തുക, ബന്ധു നമുക്ക് ആരോടും പണക്കവും പ്രയാസമൊന്നും വേണ്ട. നമുക്ക് നമ്മൾ പോണ ഒരു റൂട്ടിൽ കൂടി നമ്മൾ പോവുക. എന്നാൽ നമുക്ക് ഇവിടം കൊണ്ട് ഞെരുക്കണ്ടാവും, ഞെരുക്കം നല്ലോണം പ്രയാസം ഉണ്ടാവും. ഇവിടെ എത്രത്തോളം നല്ലപോലെ നടക്കുന്ന ആൾക്ക് റബ്ബ് പരീക്ഷണം വാരി കോരി കൊടുക്കും, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ ആഖിറത്തിലേക്ക് നമുക്കൊരു മുതൽക്കൂട്ടം ഉണ്ടാവും എന്നുള്ള വിചാരിച്ചുകൊണ്ട് നല്ല രീതിയിൽ എല്ലാവരും മുന്നോട്ട് പോകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും ഹലാലായ അള്ളാഹു ഹാസിലാക്കട്ടെ. ഇത്തരം സിഹർ ചെയ്യാനുള്ള ബുദ്ധി റബ്ബ് സുബ്ഹാനഹു വ തആല ഉള്ള കാലത്തോളം നമുക്ക് ഒരാൾക്ക് ആ ബുദ്ധി തരാതിരിക്കട്ടെ. ഇത്തരം ചെയ്യുന്ന ആളുകൾക്ക് അത് നിർത്താനുള്ളൊരു മനസ്സ് റബ്ബ് സുബ്ഹാനഹു വ തആല കൊടുക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഇൻഷാ അള്ളാഹ് എല്ലാവരും എനിക്കും കുടുംബത്തിനും വേണ്ടി നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.